ഇക്കാലമത്രയും ഒരു പിതാവിന് തുല്യ വാത്സല്യവും സ്നേഹവും നൽകി എൻ്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് സെമിനാരിൽ സ്വീകരിക്കുകയും പിന്നീട് എന്നെ വഴി നടത്തുകയും പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തുകയും ചെയ്ത നമ്മുടെ സഭയുടെ തലവനും പിതാവും തിരുവനന്തപുരം മേജർ അധിപതിരാസനത്തിൻ്റെ അധ്യക്ഷനുമായ അത്യഭിമന്യ കാതോലിക്ക ബാവ തിരുമനസിനോടുള്ള നന്ദി വാക്കുകൾ പറഞ്ഞ് തീർക്കാൻ കഴിയുന്നതല്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. കാരണം സെമിനാരിയിൽ പഠിക്കുന്ന കാലം മുതൽ, എന്നാൽ അതിലുമുപരി കുഞ്ഞായിരിക്കുന്ന നാൾ മുതലേ ഒത്തിരിയധികം വാത്സല്യവും വാത്സല്യം മാത്രമല്ല ശിക്ഷണവുമൊക്കെ ഒരുപാട് ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. സെമിനാരിയിൽ ചേർന്നപ്പോഴും എന്നെ പരിശീലനത്തിനായി വീണ്ടും ധർമാരാമിൽ പഠിക്കാൻ വിടുമ്പോഴും അരമനയിൽ റീജൻസി ചെയ്യുമ്പോഴുമൊക്കെ ഈ സ്നേഹവും വാത്സല്യവും തലോടുകളിലും കവിളത്ത് തലോടുകളിലുമൊക്കെ ഒരുപാട് ലഭിച്ചിട്ടുള്ളതാണ്. എല്ലാം ലഭിച്ചതെല്ലാം സന്തോഷത്തോടെയാണ് ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം പിതാവ് എൻ്റെ നന്മയ്ക്കല്ലാതെ ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ നടത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ തിയോളജി ആദ്യത്തെ വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പുള്ള ഒരു ക്രിസ്മസ് അവധിക്ക് തൊട്ട് മുൻപായി സാധാരണയായി എല്ലാ ദിവസവും ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പോകാറുണ്ട്. അപ്പോൾ ഒരു മത്സരം കളിക്കുന്ന ഒരു മത്സരത്തിനിടയിൽ വെച്ച് എൻ്റെ കാലിന് ഒരു ലിഗമെൻറ്റ് ടിയർ ഉണ്ടായി. ഒരു നവംബർ മാസത്തിലാണ് സംഭവിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഞാൻ ആ ടിയറും കാലിൽ വെച്ചുകൊണ്ട് ഒരിക്കലൊന്ന് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എക്സ്റേ എടുത്തപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. അത് ഞാൻ വെച്ചുകൊണ്ട് ഒരു ഒന്നൊന്നര മാസം ക്രിസ്മസ് അവധി വരെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ക്രിസ്മസിന് പിതാവിനെ കാണാൻ വേണ്ടി അവധിക്ക് പോകുന്ന വീട്ടിൽ പോകുന്നതിന് തൊട്ട് മുൻപായി ഞാൻ ചെന്നപ്പോൾ പിതാവിനോട് പറഞ്ഞ്, പിതാവ് എൻ്റെ കാലിനൊരു ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയാൽ കൊള്ളാമെന്നുണ്ടെന്ന്. പിതാവ് പറഞ്ഞ് ഇപ്പം തന്നെ അങ്ങ് പൊയ്ക്കോളാൻ പറഞ്ഞു, ഇപ്പം തന്നെ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ തിരുവനന്തപുരത്ത് കോസ്മോ ഹോസ്പിറ്റലിൽ പോയി. അവിടെ വെച്ച് ഇപ്പം എന്നെ നോക്കിയ ഡോക്ടർ പറഞ്ഞു എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. എം ആർ ഐ എടുത്തപ്പോൾ ടിയറാണ്, മുഴുവനായിട്ട് ലിഗമെൻറ്റ് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ റിസൾട്ടുമായിട്ട് രാത്രിയിൽ ഞാൻ അരമനയിലേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങളന്ന് ഉണ്ടാക്കിയ പുൽക്കൂടൊക്കെ നോക്കിക്കൊണ്ട് പിതാവ് അങ്ങനെ നിൽക്കുകയാണ് അരമനയുടെ മുൻപിൽ. പിതാവ് എന്നോട് ചോദിച്ചു, എന്താണ് ഡോക്ടർ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചായിരുന്നു, വലിയ അവധിക്ക് ചെയ്താൽ പോരെന്ന്. അപ്പോൾ പിതാവ് പറഞ്ഞു, അച്ഛന്മാരോട് ചോദിച്ചിട്ട് ഡോക്ടറുമായി സംസാരിച്ചിട്ട് പിതാവ് എന്നോട് പറഞ്ഞു, നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ നാളെ ഇരുപത്തിനാലാം തീയതിയാണ് ഡിസംബർ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തിനാലാം തീയതിയാണ് ശുശ്രൂഷയ്ക്ക് പോയിട്ട്, എന്നാൽ ഇരുപത്തഞ്ചാം തീയതി തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അങ്ങനെ ഇരുപത്തിയഞ്ചാം തീയതി ഒരു ക്രിസ്മസിൻ്റെ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അന്ന് പിറ്റേ ദിനം രാവിലെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പിതാവ് പറഞ്ഞു, നേരെ അരമനയിലേക്ക് കൊണ്ടുവന്നാൽ മതി, വേറെ എങ്ങും വേണ്ട. ഞാൻ അരമനയിലേക്ക് വന്നു. എന്നെ കാണാൻ വേണ്ടി പപ്പ വന്നു. പപ്പ വന്നപ്പോൾ പിതാവിനോട് ചോദിച്ചു, ഇവനെ വീട്ടിൽ കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചു. അപ്പം പിതാവ് പറഞ്ഞു, വീട്ടിൽ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, ഇവിടെ നിന്നോട്ടെ എന്ന്. അന്ന് ആ സമയത്ത് ഞാനൊരു രണ്ട് രണ്ടര മാസം അരമനയിലായിരുന്നു. ഈ സർജറി കഴിഞ്ഞ് ഒന്നൊന്ന് ഒരു മാസത്തോളം ഞാൻ കട്ടിലിൽ തന്നെയായിരുന്നു, കാല് അനക്കാനൊന്നും പറ്റാതെ. ആ ദിവസങ്ങളിൽ എല്ലാ ദിവസവും മുടങ്ങാതെ എന്നെ കാണുവാൻ വേണ്ടി പിതാവ് എൻ്റെ മുറിയിൽ കടന്നു വരികയായിരുന്നു. എവിടെയെങ്കിലും ദൂരെ യാത്രയ്ക്ക് എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പായിട്ട് എന്നോട് പറയാതെ പിതാവ് പോകില്ലായിരുന്നു. ഒത്തിരിയധികം വാത്സല്യം ആ നാളുകളിൽ ഞാൻ ലഭിച്ചതാണ്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ നേരത്തെ ഉറങ്ങുമ്പോൾ പിതാവ് താമസിച്ചായിരിക്കും എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ വന്ന് റൂം തുറന്ന് കാലിൽ തൊട്ട് അങ്ങ് പോവും. പിറ്റേന്ന് രാവിലെ പറയും, ഞാൻ ഇന്നലെ രാത്രി വന്നായിരുന്നു, കണ്ടായിരുന്നു പറയാം. ഒത്തിരിയധികം സ്നേഹവും വാത്സല്യവും ജീവിതത്തിൽ ലഭിച്ചൊരു വ്യക്തിയാണ് ഈ മനുഷ്യനിൽ നിന്ന്. പിതാവിനോടുള്ള നന്ദി ഒരിക്കലും എനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. ജീവിതത്തിൽ കുഞ്ഞുനാൾ മുതലേ അതനുഭവിച്ചൊരു വ്യക്തിയാണ്. ഈ സമയത്ത് നന്ദിയൊന്നുമില്ല, പിതാവിനുള്ള വലിയ സ്നേഹവും പ്രാർത്ഥനയും മാത്രം ഞാൻ ഈ തരുണത്തിൽ അറിയിക്കുന്നു.